അവധിക്കാല മാറ്റത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശത്തെ പിന്തുണച്ച് മീഡിയവൺ സർവേ ഫലം. അവധി ജൂൺ ജൂലൈ മാസത്തേക്ക് മാറ്റണമെന്ന നിർദ്ദേശത്തെ അൻപത്തിമൂന്ന് ശതമാനം പേർ പിന്തുണച്ചു. നിലവിലെ വേനലവധി തുടരണമെന്നാവശ്യപ്പെട്ടത് നാൽപ്പത്തിയേഴ് ശതമാനം പേർ മാത്രമാണ്. ഇരുപത്തി അയ്യായിരം പേരാണ് മീഡിയവൺ ഡിജിറ്റൽ സർവേയിൽ പങ്കെടുത്തത്. കനത്ത മഴ കണക്കിലെടുത്താണ് അവധിക്കാലം മാറ്റണമെന്ന ചർച്ചയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തുടക്കമിട്ടത്. ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് പിന്തുണ ലഭിച്ചു എന്ന് വേണം കരുതാൻ. മീഡിയവൺ നടത്തിയ സർവേയിൽ ഏതാണ്ട് അൻപത്തിമൂന്ന് ശതമാനം പേരും അദ്ദേഹത്തിന്റെ ഈ ഒരു മാറ്റത്തിന്റെ ഈ ഒരു നിർദ്ദേശത്തെ പിന്തുണയ്ക്കുകയാണ്. നിലവിലെ വേനലവധി തുടരണമെന്നാവശ്യപ്പെട്ടത് നാൽപ്പത്തിയേഴ് ശതമാനം പേർ മാത്രമാണ്. ഇരുപത്തി അയ്യായിരം പേരാണ് മീഡിയവൺ ഡിജിറ്റൽ സർവേയിൽ പങ്കെടുത്തത്. ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിന് പിന്തുണ ലഭിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇരുപത്തി അയ്യായിരം പേരാണ് മീഡിയവൺ ഡിജിറ്റൽ സർവേയിൽ പങ്കെടുത്തത്. വിവരങ്ങളുമായി കെ ആർ സാജു ചേരുന്നുണ്ട്. സാജു, വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശത്തിന് ഒരു പിന്തുണ ലഭിക്കുന്നുണ്ട് അല്ലെങ്കിൽ പിന്തുണ ഏറുന്നുണ്ട് എന്ന് വേണ്ട ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ വിലയിരുത്താൻ.
അക്ഷയ, സ്കൂൾ അവധി ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്നും ജൂൺ ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റിയാലോ എന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞത്. അതിലാണ് മീഡിയവൺ ഒരു ഡിജിറ്റൽ സർവേ നടത്തിയത്. ഇരുപത്തി അയ്യായിരത്തോളം പ്രേക്ഷകർ പങ്കെടുത്തു ഈ സർവേയിൽ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ അൻപത്തിമൂന്ന് ശതമാനം പേർ, അതായത് പകുതിയിലധികം പേരും വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിപ്രായത്തോട്, അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തോട് യോജിച്ചുകൊണ്ട് സ്കൂളിന്റെ അവധി സമയത്തിൽ മാറ്റം വരുത്താം എന്ന നിലപാട് സ്വീകരിച്ചു. നാൽപ്പത്തിയേഴ് ശതമാനം നിലവിലുള്ള അവധി തന്നെ തുടരണം എന്ന നിലപാട് സ്വീകരിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് ഈ ഇരുപത്തി അയ്യായിരത്തോളം പേർ വോട്ട് രേഖപ്പെടുത്തിയത്. ഇനി അവധി ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റിയാൽ കുട്ടികൾ വെള്ളത്തിൽ വീണുണ്ടാകുന്ന അപകടങ്ങൾ കുറയും എന്നതടക്കമുള്ള അഭിപ്രായങ്ങളാണ് ഈ നിർദ്ദേശത്തെ പിന്തുണച്ചവർ മുന്നോട്ട് വെച്ചത്. എന്നാൽ സ്കൂളിൽ അവർ സുരക്ഷിതരായിരിക്കും എന്ന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചപ്പെട്ടവരും വെച്ചവരും ഉണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ അവധി മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് വന്ന ശ്രദ്ധേയമായ ഒരു കമന്റ്, ഉച്ചക്കഞ്ഞിക്കുള്ള അരി അവധിയാണെങ്കിലും വീട്ടിലെത്തിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. ആ മഴക്കാലത്ത് കൂലിപ്പണിക്ക് പോകുന്ന പല രക്ഷിതാക്കൾക്കും പണി കുറവായിരിക്കും. ഈ സമയത്ത് അരി വീട്ടിലെത്തിയാൽ കുട്ടികൾക്ക്, പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഇത് സഹായകമാകും എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കനത്ത ചൂടിൽ ക്ലാസ്സിലിരിക്കാൻ കഴിയില്ല എന്നാണ് ഈ അവധി മാറ്റേണ്ടതില്ല എന്ന് പറഞ്ഞതിനെ പിന്തുണയ്ക്കുന്നവർ, അതായത് അവധി മാറ്റേണ്ടതില്ല, പഴയ സമയം മതി എന്നതിനെ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ചവർ പറഞ്ഞത്. അത്തരം ആളുകൾ നാൽപ്പത്തിയേഴ് ശതമാനമാണ്. കൂടുതൽ ആളുകളും അൻപത്തിമൂന്ന് ശതമാനം പേരും വിദ്യാഭ്യാസ മന്ത്രിയുടെ പുതിയ നിർദ്ദേശത്തോട് യോജിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. അക്ഷയ.